പല അഭ്യൂഹങ്ങളും ഇപ്പോൾ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ രാഹുൽ പുറത്തേക്ക് പോയിരിക്കുന്നു. ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞത് നേരത്തെ മാധ്യമ സമ്മേളനം കഴിഞ്ഞതാണല്ലോ എന്നൊരു മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. രാഹുൽ ഏതായാലും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ശ്രീജിത്ത്.
ഉന്മേഷ്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജിക്കായുള്ള മുറവിളി കോൺഗ്രസിൽ നിന്ന് ഏറ്റവും ശക്തമായി ഉയരുമ്പോഴും അതിനെ തൽക്കാലം അവഗണിക്കുകയാണ്, പ്രതിരോധിക്കുകയാണ് എന്ന സന്ദേശമാണ് അല്പം മുമ്പ് നടത്തിയ മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിലും ഈ പിന്നീടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും മറ്റും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കാര്യത്തിൽ Rahul Mamkootathil തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പ്രതിരോധിക്കും, ആ കാര്യത്തിൽ തൻ്റെ ഭാഗത്ത് തെളിവുകളുണ്ട് എന്ന തരത്തിലുള്ള എന്നൊരു സന്ദേശമാണ് മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് നടത്തിയ പ്രതികരണവും പിന്നീട് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റും. എന്നാൽ പാർട്ടിയിൽ നിന്ന് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal അടക്കമുള്ള നേതാക്കൾ സ്ഥിതി ഗൗരവതരമാണ് എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. KPCC നേതൃത്വം ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുന്നതിനുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടക്കുന്നു എന്നുകൂടി KC Venugopal വ്യക്തമാക്കുന്നു. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പാർട്ടി ചില തീരുമാനങ്ങളിലേക്ക് പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. എന്നാൽ അത്തരം സൂചനകളെ കണക്കിലെടുക്കുന്നില്ല, മറിച്ച് താൻ MLA പദവിയിൽ ഇരുന്ന് മുന്നോട്ട് പോകും എന്ന തരത്തിലുള്ള ഒരു പ്രതിരോധമാണ് Rahul Mamkootathil നടത്തുന്നത് വേണം മനസ്സിലാക്കാൻ. അത് എത്ര കാലം നീണ്ടു നിൽക്കും, എത്ര സമയം നീണ്ടു നിൽക്കും എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ഒരുപക്ഷെ പുറത്ത് മറ്റു ചില കൂടിയാലോചനകൾക്കോ മറ്റോ ആയിരിക്കണം, മാധ്യമ ശ്രദ്ധയിൽ നിന്ന് മാറിയുള്ള കൂടിയാലോചനകൾക്ക് വേണ്ടിയായിരിക്കണം Rahul Mamkootathil പുറത്തേക്ക് പോയതെന്നാണ് ഇപ്പോൾ അനുമാനിക്കാൻ കഴിയുന്നത്.